ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ 2 ദിവസമായിട്ട് നമ്മളെ വീട്ടിൽ നിലം വൃത്തിയാക്കലും അതേമാതിരി കുറച്ച് പണികളൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ ബംഗാളി നാല് പുറമൊക്കെ വെട്ടി വൃത്തിയാക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നമ്മളൊന്ന് ചെയ്യാൻ പോകുന്ന വർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊക്കെ പൊന്ത പിടിച്ച് നിൽക്കുകയായിരുന്നു. അതെല്ലാം വെട്ടി ഉള്ളിലത്തെ കച്ചറകളെല്ലാം മാറ്റി. ഇതാണ് ഞാൻ ഇന്നലെ കുറച്ച് വർക്ക് നമ്മൾ മുമ്പ് കിണർ കുത്തിയ ആൾക്കാർ ചെയ്ത് വെച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഞാനിതുണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഞാൻ ഫിനിഷ് ചെയ്തു. ഇത്രയും ഭാഗം ഞാൻ ഇന്നലെ ഫിനിഷ് ചെയ്തിട്ട് കല്ലിൻ്റെ അതേ ഷേപ്പിൽ, അതായത് അടിയിൽ മണ്ണാണല്ലോ, അത് വെട്ടിയിറക്കി നല്ല പാറ പോലത്തെ സ്ഥലമാണ്. അപ്പോൾ അതിങ്ങനെ പാമ്പേരി ഇട്ട് വെട്ടിയിറക്കി അതേ സെയിം കളറാക്കാൻ വേണ്ടിയിട്ട് വെട്ടെല്ലുമ്പോൾ നമ്മൾ കാവിയും സിമെൻറ്റും പാടെ മിക്സ് ചെയ്തിട്ട് ഗ്യാപ്പൊക്കെ അടച്ച് ഒരേ മാതിരി ഒരേ കളറാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതായത് കിണറിൻ്റെ ഉള്ളിലോട്ട് നോക്കുമ്പോൾ ഒക്കെ ഈ കളറാവും. അങ്ങനെ നമ്മൾ ഏകദേശം പാതകത്തിൻ്റെ ഒപ്പം നമ്മൾ താഴ്ച, അതായത് ലൂസ് ഉള്ളിടത്ത് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതേമാതിരി പാക്കിട്ടിട്ട് പാമ്പേരി പടുത്തതാണ്. അതായത് കിണറിനൊരു സ്ട്രോങ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടാൽ മനസ്സിലാവും. ഇനി നമുക്കിതിൻ്റെ മുകളിൽ ഞാൻ കരിങ്കല്ലോട്ട് കെട്ടണം വെച്ചിട്ടായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് കോസ്റ്റ് കൂടുകൊണ്ട് ഞാൻ മെല്ലെ ഇതിലോട്ട് മാറ്റിയാണ്. ഇത് നമ്മളെ ഹോളോ ബ്രിക്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത് കിണർ പടുക്കണ ഹോളോ ബ്രിക്സ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതിന് ഇങ്ങനെ ഒരു ഷേപ്പ് ഉണ്ട്, ഒരു റൗണ്ട് കല്ലാണ്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ നാല് പുറം ആൾമറ കെട്ടണം. ഞാൻ അതാണ് പറഞ്ഞത്. കാരണം ഇതിനെ അവിടെ മുകളിൽ ടർഫാണ് കണ്ടോ, അവിടെ ടർഫാണ് കാണുന്നത്. അപ്പോൾ ഇതിനൊക്കെ കുട്ടികളൊക്കെ പാസ് ചെയ്യുന്നത് ജസ്റ്റ് കിണറിൽ വെള്ളം ഉണ്ടോ നോക്കി എത്തി നോക്കിക്കഴിഞ്ഞാൽ അഥവാ കിണറിൽ വീണ് കഴിഞ്ഞാൽ അത് നമുക്കൊരു ബുദ്ധിമുട്ടാവും. അതുമാത്രമല്ല നായ്ക്കളൊക്കെ ഓടി ഇതിൽ വീണിട്ട് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ അത് നമുക്ക് പിന്നീടൊരു ബുദ്ധിമുട്ടാവും. ഒരു വട്ടം ചാടി അതൊരു ഒന്നോ രണ്ടോ മിനിറ്റ് ആവുകൊണ്ട് പെട്ടെന്ന് എടുത്ത് മാറ്റാൻ നമുക്ക് കഴിഞ്ഞു. നേരെ മറിച്ച് അത് അതിൽ കടന്ന് എന്താണ് ചാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കെന്താ വെള്ളം മൊത്തത്തിൽ നാശമാവും. നാശമെന്നല്ല, പുഴുവൊക്കെ വന്ന് മൊത്തത്തിൽ ഇതായി പോകും കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൻ്റെ വർക്കാണ് ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ ബായി ഉണ്ട്. ഓക്കെ, പിന്നെ ഈ പുറമൊക്കെ നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പുറമൊക്കെ കച്ചറകളെല്ലാം മാറ്റി എല്ലാം വൃത്തിയാക്കി നാല് പുറമൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളും ഒക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ ഞാനിത് പടുക്കാൻ വേണ്ടി പോവുകയാണ്. പടുത്ത് അതിൻ്റെ ലാസ്റ്റ് ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യം പാടുണ്ടായിരുന്നു ഞങ്ങൾക്ക്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിണർ നമ്മൾ 6 വട്ടമുള്ളത്. അപ്പോൾ ഇതിന് സ്ലാബ് ഇടണം എന്നുള്ളൊരു തീരുമാനം ഉണ്ടായിരുന്നു കേട്ടോ. അത് ഒഴിവാക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം രണ്ട് മൂന്ന് രണ്ട് ഇതുണ്ട്. നമ്മളിപ്പോൾ നിന്ന് കഴിഞ്ഞാലും ഇങ്ങനെ രണ്ട് പേർക്ക് നടക്കാനുള്ള പാസേജ് ഉണ്ട്. അപ്പോൾ പിന്നെ സ്ലാബ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ, അതായത് ഫ്രണ്ടിൽ തന്നെ ഇങ്ങനത്തെ കിണറാവുകൊണ്ട് ഇതിന് സ്ലാബ് ഇട്ട് കഴിഞ്ഞാൽ ആ കിണറിൻ്റെ ഭംഗിയായിട്ട് പോകും കേട്ടോ. കാരണം നമുക്ക് മുറ്റം അത്യാവശ്യം അവിടെ സ്പേസ് ഉള്ളതുകൊണ്ട് ഈ മൂലക്കലാണ് കിണറുള്ളത്. അപ്പോൾ എന്തായാലും ഇനി റൗണ്ടായിട്ട് തന്നെ പടുക്കാമെന്ന് വിചാരിച്ച്. ഓക്കെ, നമുക്ക് പടുക്കാനുള്ള സിമെൻറ്റൊക്കെ ഇവിടെ കൂട്ടിയിട്ടുണ്ട്. ഇത്ര സിമെൻറ്റിൻ്റെ ആവശ്യമേ വരുള്ളൂ, കാരണം ആകെ 4 വരിയേ വെക്കേണ്ട ആവശ്യമുള്ളൂ. 2 വരി ഇപ്പോൾ വെച്ചിട്ടോ. സമയം ഒരു 11 മണിയായി. ഇനി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. കുറേ ദിവസമായിട്ട് മേലും കൈ അനക്കാത്തതുകൊണ്ട് നല്ല ക്ഷീണമുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ ഇതുവരെ എടുത്ത പണി നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ഫിനിഷിങ് വർക്കിലേക്ക് എടുക്കാം. നിജാസ് ഇപ്പോൾ വന്നായിരുന്നു കേട്ടോ. ബൈക്ക് പെരേക്ക് എന്തൊക്കെയോ സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ട് ബൈക്ക് കൊണ്ട് പോയി. അപ്പോൾ എന്തായാലും നമ്മളെ പടവ് ഇതാ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കത് ഇതിൻ്റെ ഒരു ഫിനിഷിങ് പണി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ആൾമറ കെട്ടൽ ഇപ്പോൾ 2 വരിയായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു 2 വരിയും കൂടെ നമുക്ക് കെട്ടാണ്ട് കേട്ടോ. ഓക്കെ, എന്തായാലും എൻ്റെ ഹെൽപ്പർ ഇതിന് അടക്കാൻ കൊടുത്തിരിക്കുകയാണ്. എനിക്ക് വല്ലാതെ കുമ്പിടാൻ കഴിയുന്നില്ല. പടവ് തുടങ്ങിയപ്പോൾ നമുക്ക് ഇതിനെത്ര സ്ഥലമുണ്ട് കേട്ടോ. അത്യാവശ്യം സ്ഥലമുണ്ട്, കുഴപ്പമില്ല. കണ്ടോ, അത്യാവശ്യം നമുക്ക് സ്പേസ് ഉണ്ട്, 4 പുറത്തു കൂടി സ്പേസ് ഉണ്ട്. പിന്നെ നമ്മളിത് സ്ലാബ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി പോകും. ഈ വീടിൻ്റെ മുറ്റത്ത് എപ്പോഴും ഒരു കിണർ നമുക്ക് ഐശ്വര്യ കാണാനും അതിൽ വന്ന് ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ പെരയുടെ മുമ്പിലേക്ക് എല്ലാവരും വന്ന് കഴിഞ്ഞാൽ അങ്ങനെ എത്തി നോക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. ഓക്കെ, എന്താണ് കിണറിൻ്റെ പണി. നമുക്കിനി അത് ഡിസൈൻ ചെയ്തിട്ടൊക്കെ എടുക്കാം തേപ്പിൻ്റെ ടൈമിൽ. 3 വരിയായി, ഇനി ഒറ്റ വരിയും പാടായിട്ട് അതിൽ വെക്കാനുള്ളൂ. ലേശം ഹൈറ്റ് കൂടും, പക്ഷെ നമ്മൾ മുറ്റം പണിയൊക്കെ വരുമ്പോൾ അത് ശാലുമായിട്ട് വരും കേട്ടോ. നമുക്ക് അടച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇനി നമുക്കിതാ ചായ കൊടു നിൽക്കുന്നത്. ഞാൻ ചായ കുടിച്ചിട്ട് ഇത് ഫിനിഷ് ചെയ്തിട്ട് ഞാൻ പോവാണ്. ഇപ്പോൾ ഏകദേശം 11:30 മണിയാകുമ്പോഴേക്കും നമ്മുടെ ഈ ഒരു ലെവൽ വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. ചായ കുടിക്കടാ, ചായ കുടിക്കാം. ഒരു ഫിനിഷിങ് ലുക്കിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഒരു വരിയും കൂടി വെക്കാണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കാലാവസ്ഥ കുറച്ച് മോശമാണ്. ഓക്കെ, നല്ല മഴ കൊള്ളല്ലാതെ വേറെ ഒരു നിവൃത്തി ഉണ്ടാകുന്നില്ല. കാരണം ആ ചാക്കോളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഒന്ന് മണ്ടിട്ടോ. ഇനി ഒരു വരിയും പാടെ വെക്കാനുള്ളൂ. അപ്പോഴേക്കും മഴ നമ്മളെ ഒറ്റ മഴയും കൊണ്ട് റോട്ടിൽ മൊത്തം വെള്ളമായി. അമ്മാതിരി മഴ പെയ്തു കേട്ടോ. ഓക്കെ, തൽക്കാലം ഞാൻ ആ ചാക്ക അവിടെ വെച്ചിട്ടുണ്ട്. പണി ഏകദേശം ഫിനിഷായി വരിക. അപ്പോഴേക്കും നല്ല മഴ പെയ്തില്ലേ?
നല്ല മഴ.
എൻ്റെ അമ്മോ, ഫുള്ള് മഴയാണ്.
എന്തിനാ കുറേ പലക
തന്നെ ധാരാളല്ലേ?
അവനവന്റെ ചെരുപ്പാണ്ട് ഊരി.
ഉള്ളതും കൊണ്ടില്ലേ? നല്ല കാറ്റാണ്.
പൊറാട്ട പണ്ട് പണിയെടുക്കുമ്പോഴേ ഇതേമാതിരി കവർ ഇങ്ങനെ മടക്കും, ഇല ചിലപ്പോ ഇല എടുക്കും, എന്നിട്ട് ആ കവറിൽ ബാക്കി കവർ അങ്ങനെ
എല്ലാം കൂടെ അങ്ങോട്ട് ഇടും. എന്റെ പ്ലേറ്റ് വെപ്പേ, എന്റെ പ്ലേറ്റൊക്കെ തന്നെ അറിയാം.
പ്ലേറ്റ് ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ഗായ്സ് നമ്മളെ കിണറിൻ്റെ ആൾമറ പടവ് കഴിഞ്ഞിട്ടോ. കുറച്ച് വൃത്തിക്ക് ഡിസൈനൊക്കെ ചെയ്തിട്ടാട്ടോ പടുത്തിട്ടുള്ളത്. കണ്ടിട്ടും കണ്ടങ്ങ് മനസ്സിലാവും കറക്റ്റ് ലൈനായിട്ട്. ഓക്കെ ഓക്കെ, ഇതാണ് കിണറിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. പുറത്തുനിന്നൊന്ന് കാണിച്ചു തരാം. നാല് ഫ്രണ്ടിൽ നമുക്കൊരു കിണറുമായി. അങ്ങനെ കിണറിൻ്റെ പടവ് 1 2 3 4 പേര് കേട്ടോ. ഓക്കെ, നല്ല മഴയായിരുന്നു. മഴയൊക്കെ കൊണ്ട് ഒരുവിധം നമ്മളത് ഫിനിഷാക്കി, വലിയൊരു അലമ്പില്ലാതെ കാര്യങ്ങൾ നടന്നു. എന്തായാലും ഇനി മഴ പെയ്യുന്നുള്ളത് ഷുവറാണ്. അപ്പോഴേക്കും നമ്മളെന്തായാലും മുകളിലൊക്കെ ഇങ്ങനെ നല്ല ഫിനിഷിങ് ആക്കിയിട്ട് ഇങ്ങനെ സിമെൻറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
മഴ പെയ്യും, മഴ ഉറപ്പല്ലേ.
കാരണം ഇനി മഴ പെയ്തിട്ട് കല്ല് കുത്തി നാശമാകണ്ട വെച്ചിട്ട് നല്ല സ്ട്രോങ്ങിൽ ചെയ്തിട്ടുണ്ട്. ഇനി അത് നമ്മളെന്താക്കുക, ഇനി അടിയിൽ വെള്ളം നിൽക്കാതിരിക്കാൻ വേണ്ടി ബാക്കി സിമെൻറ്റ് അങ്ങനെ ആക്കിയിടുന്നുണ്ട്. ഇനിയിപ്പോൾ അവിടെ ഒരു താഴ്ച ഉണ്ടോ, അവിടെ നമ്മൾ മണ്ണിട്ടിട്ട് ഒന്നിങ്ങോട്ട് ലെവലാക്കണം. നമ്മുടെ ബായി പോവും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഉച്ചയാകുമ്പോഴേക്കും നമ്മളെ പണി കഴിഞ്ഞു എന്നുള്ളതാണ്. ചെറിയൊരു മഴ 2-3 വട്ടം പെയ്തെങ്കിലും നമുക്ക് വല്ലാതെ ഏറ്റില്ല. കാരണം ഞങ്ങൾ രാവിലെ തന്നെ കുറച്ചധികം പടുത്ത് ഏകദേശം അതിൽ ഫസ്റ്റ് ഒരു 100 കല്ലോളം ഉണ്ട് കേട്ടോ. നമ്മളെന്തായാലും ഒരു മണിയാകുമ്പോഴേക്കും നമ്മളെ പടവ് കഴിഞ്ഞ് ചിലപ്പോൾ കുറച്ച് മുമ്പ് കഴിയേണ്ടതാണ്. മഴ 2-3 വട്ടം നമ്മളെ സ്വീപ്പാക്കി. എന്തായാലും കിണറിൻ്റെ ആൾമറ കെട്ടൽ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഞാനെന്താ നിജാസ് വന്നിരിക്കുന്നു ബുള്ളറ്റ് കൊണ്ട്. ഇനിയപ്പോൾ ഞാൻ നേരെ ഇനി വീട്ടിലോട്ട് പോയി കുളിച്ച് ഫ്രഷാകാൻ വേണ്ടി പോവാം. ഓക്കെ.